പരിഷത്ത് ഒരു സാംസ്കാരിക സംഘടനയോ കലാസംഘടനയോ അല്ല. സാംസ്കാരിക രംഗത്തെയോ കലാരംഗത്തെയോ പരിപോഷിപ്പിക്കുകയോ പരിഷ്കരിക്കുകയോ നവീകരിക്കുകയോ പരിഷത്തിന്റെ ലക്ഷ്യമല്ല. ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം എന്ന നിലയ്ക്ക് പരിഷത്ത് ആവിഷ്കരിക്കാൻ, ജനങ്ങൾക്ക് മുമ്പിൽ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ എങ്ങനെയൊക്കെ ഏതൊക്കെ മാധ്യമങ്ങളിലൂടെ ആവിഷ്കരിക്കാൻ സാധിക്കുമോ അതിലൂടെയൊക്കെ ആവിഷ്കരിക്കുക എന്ന ദൗത്യമാണ് കലാജാഥകളിലൂടെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത് ഒരു പുതിയ മാനം സൃഷ്ടിക്കുക എന്നത് പരിമിതമായ ലക്ഷ്യമല്ല കലാജാഥകൾ കൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉള്ളിൽ നിന്ന് തിങ്ങി നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകിയിട്ടുള്ള ആവിഷ്കാരങ്ങളും അവതരണങ്ങളുമാണ് ശാസ്ത്ര കലാജാഥ. തീർച്ചയായും അത്തരം അവതരണങ്ങൾക്ക് അവലംബിച്ചിട്ടുള്ള മാതൃകകൾ കേരളീയ സമൂഹത്തിൽ പ്രാചീന കാലം മുതൽ ആധുനിക കാലം വരെ നിലനിന്നിട്ടുള്ള കലാ അവതരണങ്ങളുടെ മാതൃകകൾ തന്നെയാണ്. എന്നാൽ അത്തരം കലാരൂപങ്ങളുടെ പൂർണ്ണതയോ അതിൻ്റെ സാകല്യാനുഭവമോ ലക്ഷ്യമിട്ടല്ല ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ശാസ്ത്ര കലാപരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ജനങ്ങളോട് പറയണമെന്ന്, സാധാരണ മനുഷ്യരോട് സംവദിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആശയങ്ങളും പരികൽപ്പനകളും ശാസ്ത്രവിഷയങ്ങളും ഏറ്റവും രസകരവും ആസ്വാദ്യകരവും ലളിതവുമായി എങ്ങനെ എത്തിക്കാൻ കഴിയുമെന്ന അന്വേഷണത്തിന്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുള്ളൊരു മാധ്യമം അതായിരുന്നു രംഗാവിഷ്കാരങ്ങളുടെ അന്തസ്സത്ത. പ്രാചീന കാലം മുതൽ ആധുനിക കാലം വരെയുള്ള രംഗാവതരണങ്ങളുടെ നാട്യലക്ഷ്യം രസപൂർത്തി ആണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അവതരണങ്ങൾ ലക്ഷ്യമിടുന്നത് രസപൂർത്തിയല്ല, രസപൂർത്തിയുടെ ഫലമായി ഉണ്ടാകുന്ന സുഖാലസ്യമല്ല. ആശയങ്ങൾ തലച്ചോറിൽ ഉരുൾപൊട്ടി കർമ്മോന്മുഖതയിലേക്ക്, ഉണർച്ചയിലേക്ക് കാണികളെ, കാഴ്ചക്കാരെ, സമൂഹത്തെ എത്തിക്കുക എന്ന ദൗത്യമാണ് നിർവഹിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ആവിഷ്കാരത്തിന്റെ മാനം ഒരു കലാദൗത്യം എന്ന രീതിയിൽ വിലയിരുത്തുന്നതിന് പകരം സാംസ്കാരിക ദൗത്യം, സംസ്കാരം എന്ന് പറയുന്നത് കേവലം കലയോ സാഹിത്യമോ മാത്രമല്ല, മനുഷ്യന്റെ സകലമാന വ്യാവഹാരിക വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നായതുകൊണ്ട് അത്തരം ഒരു സാംസ്കാരിക മാനത്തിലേക്കുള്ള ഉയർച്ചയെ നാട്യലക്ഷ്യം രസപൂർത്തി എന്ന അർത്ഥത്തിൽ നിന്ന് അട്ടിമറിക്കുകയും കർമ്മോന്മുഖ കർമ്മോന്മുഖതയിലേക്ക് കാണിയെ, സമൂഹത്തെ നയിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക് സാംസ്കാരിക രംഗത്തെ മാറ്റിപ്പണിയുന്നതിന് ശാസ്ത്രകലാജാഥകൾ കൊണ്ട് സാധിച്ചു എന്ന് വേണം കരുതാൻ. അതിനുപയോഗിച്ചിട്ടുള്ള മാധ്യമം തീർച്ചയായും ചതുരഭിനയത്തിലെ സാത്വികവും വാചികവുമായ അഭിനയ രീതികൾ തന്നെയായിരിക്കണം. പരിഷത്തിന്റെ സ്കിറ്റുകളിലൊക്കെ ഉള്ള സംഭാഷണ ശകലങ്ങളും ആ കണ്ടന്റിനെ ഉൾക്കൊണ്ട് പുറത്തേക്ക് ആവിഷ്കരിക്കുന്നതിൽ കാണിച്ചിട്ടുള്ള ഒരു ആന്തരികമായ അഗ്നിയുടെ ശക്തിയും സാത്വികാഭിനയം എന്ന അർത്ഥത്തിൽ പറയുന്നത്, സാത്വികാഭിനയം എന്ന് പറയുന്നത് സത്തയെ ഉൾക്കൊണ്ടുള്ള ആവിഷ്കാരം എന്നർത്ഥത്തിലാണ്. അപ്പൊ ചതുരഭിനയങ്ങളിൽ രണ്ട് അഭിനയ രീതികൾ അവലംബിച്ചുകൊണ്ട് നാട്യലക്ഷ്യം രസപൂർത്തി എന്ന പതിവ് സങ്കല്പത്തെ ഡീകൺസ്ട്രക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സാംസ്കാരിക നവനിർമ്മിതി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കലാജാഥകളിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നതാണ് വിലയിരുത്തേണ്ടത് എന്ന് ഞാൻ കരുതുന്നു.